Kerala cricket association president Jayesh George Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ജയേഷിന്റെ അഞ്ചാം ദിവസത്തെ റിസൾട്ടിൽ നമ്മൾ ബോധറാവുന്നില്ല. ഇതുവരെയുള്ളൊരു ഡ്രീം ജേണി, അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്?
ഈ ഫസ്റ്റ് നമ്മളുടെ ബോർഡിൽ നിന്ന് നമ്മളുടെ ഒരു പൂൾ വന്നല്ലോ, നമ്മൾ കളിക്കുന്ന പൂൾ വന്നപ്പോൾ ഞാനും നമ്മുടെ സെക്രട്ടറി സെക്രട്ടറിയാണ് കൂടുതൽ ക്രിക്കറ്റ് ഓറിയൻറ്റഡ് കാര്യങ്ങൾ അദ്ദേഹം വളരെ ചിട്ടയായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ് വിനോദ്. വേറെ അദ്ദേഹത്തിന് താല്പര്യം ക്രിക്കറ്റ് ഇങ്ങനെ ഫുൾ ഫോക്കസിൽ അദ്ദേഹം നിൽക്കുമ്പോൾ ഈ പൂള് കണ്ടപ്പോഴത്തേക്കും പറഞ്ഞത് അയ്യോ നമ്മൾ ഇത് ടഫ് ടഫ് പൂളാണല്ലോ.
ടൈറ്റാവും.
കാര്യം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഭീകരന്മാരായ എല്ലാവരും ഉണ്ട് അതിനകത്ത്.
ബംഗാൾ ഉൾപ്പെടെയുള്ള ടീമുകൾ.
Bengal, Karnataka, Haryana, Punjab, U P, M P, ആ പാടൊരു ആശ്വാസം ബീഹാർ മാത്രമാണ്, എട്ട് ടീം ഇതിനാ നമ്മുടെ ഉൾപ്പെടെ. അപ്പം നമ്മൾ കടുക്കുമല്ലോ എന്ന് വിനോദ് പറഞ്ഞു. നാച്ചുറലി എന്നാലും കുട്ടികളുണ്ട്, നമ്മുടെ പെർഫോമൻസും വലിയ കുഴപ്പമില്ലാതെയൊക്കെയാണല്ലോ നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പിന്നെ ആ രീതിയിൽ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ആ പൂളിൽ മുഴുവൻ നോക്കുമ്പോൾ നമ്മൾ ഒരു മത്സരം കൂടി തോൽക്കാതെയോ ലീഡ് വഴങ്ങാതെയാണ് നമ്മൾ ഫൈനൽ വരെ എത്തിയത്. അപ്പോൾ നമ്മുടെ ക്വാർട്ടർ ഫൈനലിൽ ഒരു റൺ ആയിക്കോട്ടെ, സെമി ഫൈനലിൽ രണ്ട് റൺ ആയിക്കോട്ടെ, നമ്മൾ ഒരു മത്സരവും ലീഡ് വഴങ്ങാതെയാണ് ഇവിടെ എത്തിയത്. അത് നമ്മൾ വിദർഭയുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് നമ്മൾ ഇതേമാതിരി തന്നെ ഞങ്ങൾ ഓരോ മാച്ചിന് മുമ്പും സെക്രട്ടറി നാച്ചുറലി സെക്രട്ടറിയും ചെയർമാൻ ഓഫ് സെലക്ടേഴ്സ് ടീമിൻ്റെ ഒപ്പം ഉണ്ട്, കോച്ചുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ രാവിലെ വിളിക്കും എപ്പോഴും, ഇതിൽ ഈ ഒരു വിദർഭ ടീം വരുമ്പോൾ എന്താണ് വിനോദിന് കുറച്ചും കൂടി ഈ ഇൻഡെപ്ത് നോക്കും, ഫോക്കസ്.
അതെ അതെ,
അതായത് എനിക്കറിയില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്, വിനോദ് പക്ഷേ കുറച്ചും കൂടി ഡൊമസ്റ്റിക് അല്ല, അപ്പോൾ ഇന്നയാളുടെ സ്ട്രെങ്ത് ഇതൊക്കെ നോക്കിയിട്ട് വിനോദ് പറയും വിദർഭയ്ക്ക് ഇത്ര പ്ലേയേഴ്സ് ഇത്ര എത്രയോ റണ്ണടിച്ച അറുന്നൂറിന് മുകളിൽ റണ്ണടിച്ചവരുണ്ട്, ഇങ്ങനെയൊക്കെ പറയും.
ഡൊമസ്റ്റിക് കാര്യമായിട്ട് നോക്കുന്ന ആളാ.
പക്ഷെ നമ്മൾക്ക് നമ്മുടെ ബാറ്റിംഗ് ആണ് പിന്നെ വിക്കറ്റ് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കിയിട്ടാണല്ലോ ഇത് ടീമിന് കൊണ്ടുപോകുന്നത്.
അതെ അതെ
അപ്പോൾ അദ്ദേഹം അപ്പോൾ നമ്മൾ പറഞ്ഞു വിദർഭ എന്നാലും നമുക്കൊരു വിദർഭയുടെ സ്ട്രെങ്ത് അനുസരിച്ച് നമുക്ക് മുന്നൂറ്റി എഴുപത് കിട്ടിയത് തന്നെ വളരെ ഇതായിരുന്നു.
ഉം.
ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ അവർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് മൂന്നോ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ട് വിനോദിനടുത്ത് പറഞ്ഞു, വിനോദ് മുന്നൂറ്റി എഴുപത് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു മുന്നൂറ്റി എഴുപത് സെറ്റ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മുന്നൂറ്റി എഴുപത്തൊമ്പത്. അപ്പോൾ എന്തായാലും ഏകദേശമൊക്കെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നല്ല ആ ഞാൻ പറഞ്ഞ നല്ലൊരു രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷേ ഞാൻ പറയാം ഒരു ഒരു ചെറിയൊരു ഇത് എന്തായാലും വിദർഭമായിരുന്നൊരു ടീം അങ്ങനെ ഒരു വിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഗ്രാസ്പ് ചെയ്യും. അപ്പോൾ ഏത് ടീമായാലും നമ്മളായാലും ആ കർണാടകയുടെ വിക്കറ്റ് കിട്ടി അല്ലെങ്കിൽ ഒരു വിക്കറ്റ് കിട്ടി കഴിയുമ്പോൾ ആ ഒരു ടീം ഫുൾ എനർജിയിൽ വന്നിട്ട് അതിലേക്ക് വരും.
അതെ അതെ
അതാണല്ലോ ക്രിക്കറ്റ്. ഇപ്പം നമുക്കറിയാലോ World Cup South Africa T twenty കളിച്ചപ്പോൾ ക്ലാസിൻ ബാറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അവർ എത്രയോ റണ്ണും ബോളും ഒരുമിച്ച് ആറ് വിക്കറ്റുള്ള സമയത്താണ് ആ ഒരു വിക്കറ്റിൽ ടീം തിരിച്ചു വന്നത് എന്ന് പറഞ്ഞ മാതിരി തന്നെ ആ ഒരു അതാണല്ലോ ക്രിക്കറ്റിൻ്റെ അൺസർട്ടനിറ്റീസും.
അതെ, തീരുമാനം.
നമ്മളൊരു ഗ്രാബ് ഒരു ചാൻസ് കൊടുക്കരുത്, ആ ചാൻസ് അവർ യൂസ് ചെയ്യും, നമ്മളായാലും അവരായാലും അതവർ യൂസ് ചെയ്തു. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു തേർട്ടി സെവൻ റൺസിൻ്റെ ലീഡ് പോയി. പക്ഷേ അപ്പോൾ നമുക്കറിയാം കുട്ടികൾ ഇതുവരെ ഒരു മത്സരം തോറ്റിട്ടില്ല. ഇതും സമനിലയിലാണെങ്കിലും തന്നെ നമുക്ക് രഞ്ജി റണ്ണറപ്പ് അതും ചെറിയ കാര്യമല്ല.
അതെ അതെ അതെ
ഒരു Ranji Trophy ഫൈനൽ കളിക്കാൻ തന്നെ വലിയൊരു കാര്യം.
അതെ അതെ
ഫൈനലെത്തിയത് അത് അതും ഈ പറഞ്ഞൊരു നല്ലൊരു ഡിസിപ്ലിൻഡ് പെർഫോമൻസ്, അതുപോലെ ഒരു സിംഗിൾ മാൻ ആയിരുന്നില്ല. സാധാരണ നമ്മളൊരു ഒരു ഒരു എന്താ പറയുക ഒരു പ്ലെയറുടെ മികവിലോ രണ്ട് പ്ലെയറുടെ മികവിലായിരിക്കാം സാധാരണ ഒരു ടീം സാധാരണ കാണുന്നത്. കേരളത്തിൽ നമ്മൾ നേരത്തെ കണ്ടപ്പോൾ അനന്തപത്മനാഭൻ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ അപ്പം അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസിലൊക്കെ നമ്മൾ ഇതിപ്പോൾ ഒരു ഇപ്പോൾ പല പൊസിഷൻ, ഇപ്പോൾ ഷോൺ റോജർ ഒരു സമയത്ത് ക്രിട്ടിക്കലായിട്ട് സമയത്ത് ഹരിയാന ഇപ്പോൾ താഴത്തെ ലെവൽ സെവൻ ഇറങ്ങിയിട്ട് അമ്പത്തഞ്ച് റൺ ഒരു മാച്ച് സേവ് ചെയ്തു.
അതെ അതെ, പത്താം വിക്കറ്റിൽ അമ്പത്തൊന്ന് റൺസ് അടിച്ചിട്ടുണ്ട് നമ്മള്.
പത്ത് റണ്ണിൽ എൺപത്തൊന്ന് അടിച്ചു. അതുപോലെ തന്നെ ആ ഒരു മധ്യപ്രദേശായിട്ടുള്ള മാച്ച് നമ്മൾ ഡ്രോ ആക്കാൻ വേണ്ടി ആ മൂന്ന് റണ്ണ് നമ്മൾ ആ സമയത്ത് നമ്മൾ സെമി ഫൈനൽ അല്ലെങ്കിൽ ഹെൽമെറ്റ് ലക്ഷത്തി ഹെൽമെറ്റും കെ സിയുടെ ലോഗോയും ഉണ്ടായിരുന്നു.
അതെ അതെ, ഹെൽമെറ്റും നമ്മുടെ രക്ഷയ്ക്കെത്തിയ. അതെ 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 അതെ,
അപ്പോൾ തീർച്ചയായും കുട്ടികൾ, ഞാനിപ്പോൾ എല്ലായിടത്തും പറഞ്ഞാൽ ഈ ഫോർച്യൂൺ ഫേവേഴ്സ് the Brave എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ ബ്രേവ് ആയിട്ടുള്ള മാച്ച് കളിച്ചുകൊണ്ടാണ് ആ ഫോർച്യൂൺ അവിടെ വന്നത്.
ഉറപ്പായിട്ടും.
സൽമാൻ തന്നെ അവിടെ നിന്ന് മാറിയില്ല. ആ ഒരു സ്ട്രോക്ക് വന്നപ്പോൾ സ്ട്രൈറ്റ് ഓൺ, അത് നമ്മൾ ധീരന്മാർ ഫ്രണ്ടിൽ നിന്ന് ഫേസ് ചെയ്തെന്ന് പറഞ്ഞ മാതിരി ബാക്കിലല്ല അടികൊണ്ട്, ഫ്രണ്ടിൽ തന്നെ അടികൊണ്ട്.
അതെ അതെ, ധൈര്യത്തോടെ നിന്നു. അതെ അതെ അതെ, ഉറപ്പായിട്ടും. ഇപ്പോൾ റിസൾട്ട് ട്രോഫി നമുക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണ് ഇത്തവണ നടത്തിയത്. എങ്ങനെയാണ് നമ്മുടെ ടീമിനെ കെ സി എ സ്വീകരിക്കാൻ പോകുന്നത്?
നമുക്കിപ്പോൾ ഒരു കാര്യം, നമ്മൾ സ്വീകരണങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇതൊരു എന്താ പറയുക, ഇതൊരു ഒരു ദിവസത്തെ ഒരു അത്ഭുതമല്ല. ഇത് വളരെ വർഷങ്ങളായിട്ട് നമ്മൾക്ക് മുമ്പിലിരുന്ന അഡ്മിനിസ്ട്രേറ്റേഴ്സ് മുതൽ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവന്നു. ആദ്യം നമ്മളൊക്കെ കളിക്കുന്ന സമയത്ത് അറിയാലോ, നിങ്ങളൊക്കെ ടർഫ് വിക്കറ്റ് ഉണ്ടായിരുന്നില്ല.
അതെ അതെ,
ഗ്രൗണ്ടിൽ ഈ പറഞ്ഞ പുല്ലില്ലാത്ത ഗ്രൗണ്ടിലായിരുന്നു പ്ലേയേഴ്സൊക്കെ കളിച്ചിരുന്നത്. അപ്പോൾ അത് ഒരു ഫസ്റ്റ് ക്ലാസ് ഗ്രൗണ്ടുകൾ പത്ത് പതിമൂന്ന് ഫസ്റ്റ് ക്ലാസ് ഗ്രൗണ്ട് കൊണ്ടുവന്നു. അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഓവർസീസ് ടൂർ കൊടുത്തു, അക്കാഡമികൾ കൊണ്ടുവന്നു.
ഞാൻ ഇടപെടുന്നുണ്ട്. കൃഷ്ണഗിരി സ്റ്റേഡിയം കൊണ്ട് മൂന്ന് ദേശീയ ദേശീയ താരങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വന്നു.
തീർച്ചയായിട്ടും ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു കാശ് മുടക്കി സ്ഥലം വാങ്ങിച്ചത് കൃഷ്ണഗിരി സ്റ്റേഡിയമാണ്. അന്ന് നമ്മുടെ നാസർ മച്ചാൻ അദ്ദേഹമാണ്, അത് മാത്യു ആയിരുന്നു, ടി സി മാത്യു ആയിരുന്നു അന്ന് സെക്രട്ടറി.
അതെ അതെ,
അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് ഈ ഒരു ഗ്രൗണ്ട് അദ്ദേഹം നാസർ മച്ചാൻ ഒരു ഇൻഡോറിന് വേണ്ടി അമ്പത് സെൻറ്റ് സ്ഥലത്തിലാണ് വന്നത്. അപ്പോൾ അന്ന് മാത്യു പറയുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, എടാ ഇൻഡോറല്ല, നമ്മൾ ഗ്രൗണ്ടിന് വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോഴും ഓർക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ആ ഗ്രൗണ്ട് കാണാൻ വേണ്ടി ഞാനും മാത്യുവും നാസർ മച്ചാനും കൂടിയാണ് ആ ഒരു ആ ഒരു വലിയ കുന്നായിരുന്നു, ഒരു കശുവണ്ടി തോട്ടമായിരുന്നു. അതിങ്ങനെ കയറി വന്ന സമയത്താണ് മാത്യുവിനൊരു ഹാർട്ട് ഫെയിലിയർ വന്നു അവിടെ വെച്ചിട്ട്. അപ്പോൾ ഒരു നടുക്ക് വെച്ച് പുള്ളി വേണം, എനിക്ക് ഇനി കയറാൻ പറ്റുന്ന തോന്നുന്നില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നേരെ അന്ന് നാസർ മച്ചാൻ അവിടെ നിന്ന് ഒരു വൈദ്യനെ കൊണ്ടുവന്ന് തിരുമൊക്കെ ചെയ്ത്, ആ തിരുമോണ്ടെന്ന് തോന്നുന്നു ആ ഇത്തിരി ബ്ലഡൊക്കെ കുറച്ച് ഹാർട്ടിലേക്ക് വന്നു. എന്നിട്ട് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് നേരെ മെഡിക്കൽ ടെസ്റ്റിലേക്ക് വന്നു. അങ്ങനെ നേരെ ഫസ്റ്റ് ആൻജിയോ ചെയ്യുമായിരുന്നു പുള്ളി ചെയ്തത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു ഓർക്കുമായിരുന്നു. അപ്പോൾ വയനാട് പറഞ്ഞ ദിവസം.
അതെ അതെ
അപ്പോൾ ഫസ്റ്റ് അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, പിന്നെ അക്കാഡമികൾ, അത് ഞാൻ മുൻ ഭാരവാഹികൾ മാത്യു ഉൾപ്പെടെ അങ്ങനെ പലരും, അതൊരു കളക്റ്റീവ് എഫേർട്ട്, അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ അക്കാഡമികൾ വന്നു, പല രീതിയിൽ കാര്യങ്ങളും കൂടും. അപ്പോൾ ഒരു ക്രെഡിറ്റ് ഗോസ് ടു ഒരുപാട് പേര്, അതായത് മുൻ അഡ്മിനിസ്ട്രേറ്റേഴ്സ് അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റ് ഭാരവാഹികളുണ്ട്. നമ്മളറിയാത്ത ആൾക്കാരാണ് ഡിസ്ട്രിക്റ്റ്, കാരണം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ആദ്യം ഒരു പ്ലെയർ ഉണ്ടാകുക, അത് ഡിസ്ട്രിക്റ്റ്, സോൺ, സ്റ്റേറ്റ്, അങ്ങനെ പലരുടെയും എഫേർട്ടാണ്.
അതെ അതെ,
അത് കുട്ടികൾ വന്ന് അത് ഇവിടെ എത്തിച്ചു. അതൊരു തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ ഒരു അസോസിയേഷൻ മുമ്പോട്ട്. ബി സി സി ഐയുടെ ഇതുണ്ട്. ആ സമയത്ത് ഫണ്ട്സ് കുറവായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ബി സി സി ഫണ്ട്സ് തരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു നമ്മൾ കേരളമാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ഫണ്ട്സ് നമ്മൾ മുടക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയൊക്കെ. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു കളക്റ്റീവ് എഫേർട്ട്, പ്ലേയേഴ്സിനുള്ള സപ്പോർട്ട് സ്ട്രോങ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, താക്കീത് സമയത്ത് കൊടുക്കുന്നുമുണ്ട്.
അതെ അതെ.
അത് അതുപോലെ തന്നെ അതൊരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്.
ഒപ്പം തന്നെ കരുൺ നായർ കഴിഞ്ഞൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിന് വേണ്ടി കളിക്കാൻ ആഗ്രഹമുണ്ട്, കെ സി എ സമീപിച്ചിരുന്നു, പിന്നെ അതിൽ പ്രോഗ്രസ് ഒന്നും ഉണ്ടായില്ല എന്ന്. ഇപ്പോൾ ഈ ഫൈനലിൽ ഏറ്റവും നിർണായകമായ പ്രകടനം നടത്തിയതും കരുണാണ്. അപ്പോൾ വരും സീസണുകളിൽ കരുണിനെ ഇനി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കെ സി ആലോചിക്കുന്നുണ്ടോ?
അത്തരത്തിലൊന്നുമല്ല. കരുൺ സമീപിച്ചിരുന്നു, രാഹുൽ ദ്രാവിഡ് വിളിച്ചിരുന്നു. അദ്ദേഹം വിളിച്ചിട്ട് ഇതുമാതിരി കരുൺ കർണാടകയിൽ നിന്ന് മാറാൻ നോക്കുന്നുണ്ട്, കേരളത്തിൽ താല്പര്യമുണ്ടെന്ന് നോക്കിയിരുന്നു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ സെക്രട്ടറി അദ്ദേഹമാണ് ക്രിക്കറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അപരിചിതമായിട്ട് ഓൾറെഡി സംസാരിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ രണ്ട് സ്ലോട്ടില്ല. അപ്പോൾ അപരിചിതമായിട്ടുള്ള ആ ഒരു സംസാരം വന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ അപരിചിത് അത്യാവശ്യം ഓഫ് ഓഫ് ബ്രേക്ക് എറിയുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൂടി കൺസിഡർ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കരുണാകരൻ വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി അപരിചിതമായിട്ടുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അന്ന് നമുക്കൊരു ഇത് കിട്ടാത്തത്.
വരും സീസണിൽ
അത് ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ ഒരു അതിപ്പോൾ കരുണാകർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, നമ്മൾക്കും ആഗ്രഹം ഉണ്ടാകാം. പക്ഷേ നമ്മൾക്കും യങ്സ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഷോൺ റോജർ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഇപ്പോൾ പുതിയ കുട്ടി ഇമ്രാൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഇപ്പോൾ വരുൺ നായനാർ കളിക്കുന്നുണ്ട്. ജൂനിയർ കാറ്റഗറീസിലെ പ്ലേയേഴ്സൊക്കെ നന്നായിട്ട് കളിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ആപ്പിൾ ടോം ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വേക്കൻസി, ഇപ്പം നമുക്കൊരു നമ്പർ ത്രീ സ്ലോട്ട് ഉണ്ടായിരുന്നില്ല. ആ ഒരു കാരണം സഞ്ജുവിനെ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. സഞ്ജു ഇന്ത്യ കളിക്കാൻ പോകുന്ന സമയത്ത് നമുക്കൊരു വേക്കൻസി അവിടെ ഫില്ല് ചെയ്തപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ നമ്പർ ത്രീ സ്ലോട്ട് നോക്കിയത്. കാരണം നമ്പർ ത്രീ എപ്പോഴും ഒരു ക്രൂഷ്യൽ സ്ലോട്ടാണ്. കാരണം ഫോർ ബേബി ബാറ്റ് ചെയ്യും. ഇപ്പോൾ ഈ വർഷം നമുക്ക് കണ്ടറിയാം, പല പ്രാവശ്യവും നമ്മൾ ത്രീ സ്ലോട്ടിൽ പറയും.
ഓർഡർ മാറ്റിയിടും.
ഇപ്പോൾ ഷോൺ റോജർ താഴെ കളിക്കുന്ന പ്ലെയറാണ്, അവിടെ നല്ല പെർഫോം ചെയ്തിരുന്നത്. പക്ഷേ നമ്പർ ത്രീ സ്ലോട്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ അദ്ദേഹത്തിന് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ടീം എടുക്കുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് സീസണിൽ കോച്ചും നമ്മളുടെ ടീമിൻ്റെ ജൂനിയർ പെർഫോമൻസ്, ജൂനിയർ താരങ്ങൾ പെർഫോമൻസിന് അവരെ നോക്കണം. ആ ഒരു രീതിയിലേ മുമ്പോട്ട് പോകുള്ളൂ.
എന്തായാലും വളരെ നന്ദി. എന്തായാലും ടീമിൻ്റെ ഒരു കിരീടം ആയിട്ട് തന്നെ മടങ്ങട്ടെ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ പോലും ചരിത്ര നേട്ടവുമായിട്ട് തന്നെയാണ് നമ്മൾ വിദർഭയിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്.
തീർച്ചയായിട്ടും നമ്മളൊരു മത്സരം കൂടി തോക്കാതെ തന്നെയാണല്ലോ ഇവിടുന്ന് പോകുന്നത്.
അതെ അതെ,
ഡ്രോ ആണല്ലോ, നമ്മൾ ഈക്വൽ ടു വിക്ടറിയാണ്.
ഉറപ്പായിട്ടും. എന്തായാലും തലയുയർത്തി തന്നെയാണ് കേരളം വിദർഭയിൽ നിന്ന് മടങ്ങുന്നത്. നാഗ്പൂരിലെ വി സി എസ് സ്റ്റേഡിയത്തിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം ജയേഷ് പൂക്കോട്ടൂർ, Mathrubhumi News.